നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടോയ്ലറ്റിൻ്റെ അകത്ത് എൻ്റെ നമ്പർ ആരോ കൊടുത്ത് ഇട്ട് നിന്ന്, കോഴിക്കോട് താമരശ്ശേരി ടോയ്ലറ്റിൽ. ഈ കോഴിക്കോട് താമരശ്ശേരിയിൽ ആരാ ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഈ ഒരു പബ്ലിക് ടോയ്ലറ്റിൻ്റെ നാടും കൂടിയാണ്. അതാ അതെ, ജസ്ന എന്ന പബ്ലിക് ടോയ്ലറ്റിൻ്റെ നാടും കൂടിയാണ് ഈ താമരശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചിട്ടുണ്ട്, അയാളെ ഇവിടെ ഞാൻ സ്റ്റേഷനിൽ വിളിപ്പിക്കും. അപ്പോൾ മോളെ ഞാൻ അറിയില്ല, ഞാനൊന്നും അറിയില്ല, നാരായണ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അപ്പം പെട്ട് പുള്ളിക്കാരൻ പെട്ട് പോയിട്ടുണ്ട്. കാരണം എന്നോടാണല്ലോ ചോദിച്ചത്. പിന്നെ അതുകൊണ്ട് പുള്ളിക്കാരൻ എന്തായാലും പറഞ്ഞു, ഇത് ആരാന്ന് സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് ആദ്യമായിട്ട് നമ്പർ എഴുതുന്ന ആൾക്കാരെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അല്ലെങ്കിൽ ഈ നമ്പർ കൊടുത്ത ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വന്നിട്ട് ഇവിടെ പറയും. എന്തായാലും അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാന്ന്. എന്തായാലും ആ പബ്ലിക് ടോയ്ലറ്റിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറച്ച് തിരക്കായി പോയി എന്ന് വിചാരിച്ചിട്ട് നീ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത കളി കളിക്കല്ല ജസ്ന എന്ന പടുവേശിയെ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. നീ നിന്റെ കാര്യങ്ങൾ നീ പിന്നെ മറ്റുള്ള ആൾക്കാരെ മേലെ അടിച്ചേൽപ്പിക്കാനോ ഇതാക്കാനോ നിൽക്കരുത്. കാരണം ഞാൻ ഇന്ന് വരെ തെറ്റായ രീതിയിലൊന്നും ഞാൻ പറഞ്ഞില്ല. കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാറുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്താണ് എൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പോലെ തന്നെ അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഇവ ഇവളെ ഈ ഒരു സ്വഭാവം, അതായത് ജസ്ന എന്ന് പറയുന്ന പടുമറ്റവളുടെയും അരുണിൻ്റെയും സ്വഭാവം എന്താണ് എന്നുള്ളത് കോഴിക്കോട് അങ്ങാടിയിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് ബസ്സിൻ്റെ ആൾക്കാരെ കൂട്ടത്തു നിന്നൊക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ എല്ലാം പറഞ്ഞു തന്നതാണ്. അവരെന്താണ് പറയുന്നത്, അല്ലെങ്കിൽ താമരശ്ശേരിയിലെ കുറച്ച് ആൾക്കാർ, അതൊക്കെ എൻ്റെ അടുക്ക വീഡിയോ ഉണ്ട്. ഞാനത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ മുന്നിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ചതാണ്. ഇനി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മുന്നിൽ ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യും. ഇനി അതാണ് എൻ്റെ ലക്ഷ്യം, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഇത്രയും തെണ്ടിത്തരം കാണിച്ചു വെക്കുന്ന ഇവറ്റകൾക്കുള്ള ഒരു ചെറിയൊരു പണിയും കൂടിയാണെന്ന് വിചാരിച്ചോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടാടി മൂദേവേ.